നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചൊരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസിന്റെ യുവ നേതാവും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളും അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിക്കുള്ളിൽ നിന്നുപോലും ഉയർന്ന ശബ്ദങ്ങളും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയതോടെ ഈ വിഷയം ഒരു പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേവലം ഒരു വ്യക്തിപരമായ ആരോപണത്തിനൊക്കെ അപ്പുറം ഇത് കേരള രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പുകളുടെയും ധാർമ്മികതയുടെയും വലിയൊരു ചോദ്യമായി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും അദ്ദേഹത്തിനെതിരെ വലിയ സമ്മർദ്ദമാണുണ്ടായത്. പാർട്ടി അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സ്ഥാനങ്ങളിൽ നിന്നും നീക്കിയെങ്കിലും MLA സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമായിരുന്നു. ഞാൻ വേട്ടയാടപ്പെടുകയാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഒരു സൈക്കോളജിക്കൽ മൂവായിരുന്നു. പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സംഘടിതമായി അയാളെ ആക്രമിച്ചു, വീഴ്ത്താൻ ശ്രമിച്ചു, സ്തുതി പാടിയവർ വിമർശകരായി, കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ അയാൾ പോരാടുന്നു. കാരണം അയാൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുതത്രേ, പദവികൾക്കുമപ്പുറം അയാൾ കോൺഗ്രസുകാരനാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഇതായിരുന്നു ആ പോസ്റ്റ്. ഈ വാക്കുകൾക്ക് രാഹുൽ ഗാന്ധിയുടെ ചിത്രം ഒരു മറയായിരുന്നുവെങ്കിലും അദ്ദേഹം പറയാൻ ശ്രമിച്ചത് സ്വന്തം അവസ്ഥയായിരുന്നു എന്ന് വ്യക്തമാണ്. ഞാൻ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നതിനപ്പുറം എല്ലാ പ്രതിസന്ധിയിലും പാർട്ടിക്ക് വേണ്ടി ന്യായീകരിക്കാനും പ്രതിരോധിക്കാനും പ്രവർത്തിച്ച ആളെന്ന നിലയിലാണ് എനിക്കെതിരെ ഈ ആക്രമണം ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞതും ഈ നിലപാടിന് അടിവരയിടുന്നു. താൻ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് നിലകൊണ്ടെന്നും അതുകൊണ്ട് തന്നെ പാർട്ടി തന്നോടൊപ്പം നിൽക്കണമെന്നുമുള്ള ഒരു നിശബ്ദ അപേക്ഷ ഈ വാക്കുകളിലുണ്ട്. ഈ നീക്കങ്ങളെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ലഭിച്ചു. സൈബർ കോൺഗ്രസുകാർ രാഹുലിന് വലിയ പിന്തുണയും നൽകി. മൂർച്ചയേറിയ വാക്കുകളുമായി ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ സ്വയം ന്യായീകരിക്കാൻ രാഹുൽ ഗാന്ധിയുടെ ചിത്രം ഉപയോഗിക്കരുത് എന്ന വിമർശനവും ശക്തമായിട്ട് ഉയർന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ നീക്കങ്ങൾ ഒരുതരം സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. ഒരുപക്ഷെ അതൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം കേവലം പാർട്ടിയെ പ്രതിരോധിക്കുക എന്നതിനപ്പുറം പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധത കൂടിയാണെന്ന് ഇവർക്കൊക്കെ ആരാണ് പറഞ്ഞു കൊടുക്കുക? ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അത് തെളിയിക്കപ്പെടാത്തതാണെങ്കിൽ പോലും ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ സുതാര്യമായൊരു നിലപാടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ വേട്ടയാടപ്പെടുകയാണ് എന്നുള്ള നിലപാട് ഒരു MLAക്ക് യോജിച്ചതാണോ? നിയമപരമായ മാർഗങ്ങളിലൂടെ നിരപരാധിത്വം തെളിയിക്കുകയല്ലേ അദ്ദേഹം ചെയ്യേണ്ടത്? അതൊന്നും ചെയ്യാതെ വൈകാരികമായൊരു നീക്കത്തിലൂടെ പൊതുസമൂഹത്തിന്റെ പിന്തുണ തേടാൻ ശ്രമിക്കുന്നത് ഒരുതരം ഒളിച്ചോട്ടമായി ഞങ്ങൾ വ്യാഖ്യാനിക്കും. ഇനി നമുക്ക് ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പിലേക്ക് പോകാം. അതായത് രാഹുൽ ഗാന്ധിയുടെ അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. അതോടെ ഈ വിഷയം മറ്റൊരു വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം യൂത്ത് കോൺഗ്രസ് സ്ഥാനങ്ങളിൽ നിന്നും രാഹുലിനെ നീക്കിയപ്പോൾ MV Govindan ആവശ്യപ്പെട്ടത് MLA സ്ഥാനം ഒന്ന് രാജിവെക്കണമെന്നായിരുന്നു. പ്രതിപക്ഷ പാർട്ടിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ ധാർമ്മികമായ നിലപാടെടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന CPM തങ്ങളുടെ സ്വന്തം നേതാക്കൾക്കെതിരെ സമാനമായ ആരോപണങ്ങളൊക്കെ ഉയർന്നപ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഈ ചോദ്യമാണ് കേരള ജനത ഇന്ന് ഉന്നയിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ പീഡന ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ CPM-ന്റെ സമീപനം പലപ്പോഴും ഇരട്ടത്താപ്പിന്റെ ഉദാഹരണങ്ങളായി മാറിയിട്ടുണ്ട്. pinarayi vijayan സർക്കാരിന്റെ കാലഘട്ടത്തിൽ മന്ത്രിമാർക്കും MLA-മാർക്കും എതിരെ ഉയർന്ന ആരോപണങ്ങൾ പരിശോധിച്ചാൽ ഇത് കൂടുതലും വ്യക്തമാകും. ആദ്യം തന്നെ PK ശശിയിലേക്ക് പോകാം. DYFI വനിതാ നേതാവ് നൽകിയ പരാതിയിൽ PK ശശിക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാട് ഒരുപാട് വിമർശനങ്ങൾക്കിടയാക്കിയതാണ്. പാർട്ടി പോലീസിൽ പരാതി നൽകുന്നതിന് പകരം ഒരു ആഭ്യന്തര അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയാണ് ചെയ്തത്. KK ശൈലജയും PK ശ്രീമതിയും ഉൾപ്പെട്ട കമ്മീഷൻ KK ശൈലജയും PK ശ്രീമതിയും ഉൾപ്പെട്ടൊരു കമ്മീഷൻ PK Sasi യുവതിയോട് ഫോണിലൂടെ അനുചിതമായി സംസാരിച്ചു എന്ന് മാത്രമാണ് കണ്ടെത്തിയത്. ലൈംഗിക പീഡന ആരോപണം സ്ഥിരീകരിക്കാൻ തെളിവില്ല എന്നും ഈ കമ്മീഷൻ പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തെ 6 മാസത്തേക്ക് പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക എന്ന ഒരു ചെറിയൊരു ശിക്ഷ നൽകി അതങ്ങ് ഒഴിവാക്കി. ഒരു MLA എന്ന നിലയിലുള്ള പദവികൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടില്ല. ഒരു ചെറിയ കയ്യബദ്ധം മാത്രമാണ് പറ്റിയതെന്ന രീതിയിൽ പാർട്ടി ഈ വിഷയത്തെ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു. പിന്നെ KB Ganesh Kumar 2013 solar കേസുമായി ബന്ധപ്പെട്ട് മന്ത്രിയായിരുന്ന KB Ganesh കുമാറിനെതിരെയും ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്നു. പരാതിക്കാരി അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിലും CBI അന്വേഷണത്തിൽ ഇത് പണത്തിനായുള്ള ഗൂഢാലോചനയാണെന്നൊക്കെയാണ് കണ്ടെത്തിയത്. എന്നാൽ അതിനു മുമ്പ് 2011 ഭാര്യ ഗാർഹിക പീഡനം ആരോപിച്ച് പരാതി നൽകിയപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെച്ച ഗണേഷ് കുമാർ പിന്നീട് തിരികെ മന്ത്രിയായ കാഴ്ചയുണ്ട്. ഇപ്പോൾ പിണറായി മന്ത്രിസഭയിൽ അദ്ദേഹം അംഗവുമാണ്. ഇനി മുകേഷ് MLA-യിലേക്ക് കടക്കാം. എല്ലാവർക്കും അറിയാം, കൊല്ലം MLA-യും നടനുമായ മുകേഷിനെതിരെ 2024 മീറ്റു ആരോപണങ്ങൾ ഉയർന്നത്. 2 നടിമാരാണ് അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹം ജാമ്യത്തിലിറങ്ങി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അഥവാ SIT digital തെളിവുകൾ ഉൾപ്പെടെ മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചപ്പോഴും CPM secretary MV Govindan അന്ന് അനങ്ങിയിട്ടില്ല. കോടതി വിധി വരുന്നത് വരെ മുകേഷ് MLA സ്ഥാനത്ത് തുടരുമെന്ന് തന്നെയാണ് സ്വന്തം പാർട്ടിക്കാരൻ ഇതേ സ്ഥാനത്തിരുന്നപ്പോൾ കോടതി വിധിക്കായി കാത്തിരിക്കാൻ പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുടെ കോടതി വിധിക്കായി കാത്തിരിക്കാൻ പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ധൃതിപ്പെട്ട് രാജി ആവശ്യപ്പെട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഇത് CPM-ന്റെ സ്ഥിരം രാഷ്ട്രീയ നിലപാടാണ്. സ്വന്തം പാർട്ടിക്കാർക്കൊരു നിയമം, എതിരാളികൾക്ക് മറ്റൊരു നിയമം. മുകേഷിന്റെ കാര്യത്തിൽ കോടതി വിധി വരും വരെ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ആരോപണം ഉയർന്ന ഉടൻ തന്നെ രാജി ആവശ്യപ്പെട്ടിരിക്കുന്നു. എങ്കിലും നമ്മളിവിടെ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നൊന്നുമില്ല. രണ്ട് പാർട്ടിക്കാരും കണക്കാണെന്ന് പറഞ്ഞു വെക്കുന്നേ ഉള്ളൂ. ഇത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരുതരം ഇരട്ടത്താപ്പാണ്. ഇവിടെ കോൺഗ്രസിന്റെ കാര്യം തന്നെ നോക്കാം. അടുത്ത കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുകൂടി പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഇനി കേരളത്തിൽ നിലനിൽപ്പില്ല. പിന്നെ CPM-ന്റെ കാര്യമാണെങ്കിൽ മൂന്നാമതും അവർക്ക് അധികാരത്തിൽ വന്നേ തീരൂ. കാരണം കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു കനൽത്തരിയാണവർ. രണ്ട് പക്ഷത്തിൽ നിന്ന് നോക്കിയാലും എങ്ങനെയെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പ് പിടിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു തുറുപ്പ് ചീട്ടായിട്ടാണ് അവർ ഈ കേസിനെ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിലും കോഴിയാണെങ്കിലും ഇതിൽ ബലിയാടായതുമാണ്. അങ്ങനെ ഒരു വശം കൂടി നമുക്ക് ചിന്തിക്കാം. എന്തായാലും MV ഗോവിന്ദനാണെങ്കിലും VD സതീശനാണെങ്കിലും രണ്ടുപേരുടെ ഈ ഒരു നിലപാടിലും നമുക്ക് വലിയ കഴമ്പില്ലെന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇരട്ടത്താപ്പ് തന്നെയാണിതെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇത് വെറും ഒരു ഇരട്ടത്താപ്പല്ല, ഇത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ തനിനിറം തുറന്നു കാട്ടുന്ന ഒന്നാണ്, ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും. കേരള രാഷ്ട്രീയം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് ധാർമ്മികതയുടെയും നിലപാടുകളുടെയും കാര്യത്തിലുള്ള ഒരു ഇരട്ടത്താപ്പാണ്. ഒരു വശത്ത് ലൈംഗികാരോപണം നേരിട്ട നേതാവിനെ സംരക്ഷിക്കാൻ പാർട്ടി അന്വേഷണം നടത്തുകയും മിതമായ ശിക്ഷ നൽകി പദവികളിൽ തുടരാനായി അനുവദിക്കുകയും ചെയ്യുന്ന CPM. മറുവശത്ത് പ്രതിപക്ഷ പാർട്ടിയിലെ ഒരു നേതാവിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഉടനടി രാജി ആവശ്യപ്പെടുന്നു. ഇതവരുടെ രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. തെറ്റ് ചെയ്യുന്നത് ആരായാലും അവർക്ക് ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അതിൽ പാർട്ടിയുടെ മുഖം നോക്കി നിലപാടുകൾ എടുക്കുന്നത് ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും യോജിച്ചതല്ല. പൊതുജനം കഴുതകളല്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ഇരട്ടത്താപ്പ് അവർ തിരിച്ചറിയുന്നുണ്ട്. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്ത നിലപാടുകൾ അദ്ദേഹത്തിന് താൽക്കാലികമായി ഒരു സഹതാപം നേടി നൽകിയേക്കാം. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും പൊതുപ്രവർത്തനത്തിനും ദോഷകരമാകും. അതുപോലെ CPM കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പ് അവരുടെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യും. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ഏകീകൃത സമീപനം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. പാർട്ടിക്ക് അതീതമായി നിയമപരമായ മാർഗങ്ങളിലൂടെ നീതി ഉറപ്പാക്കാൻ എല്ലാവർക്കും തുല്യമായ അവസരം ലഭിക്കണം. അല്ലാത്ത പക്ഷം ഈ വിഷയങ്ങൾ രാഷ്ട്രീയ പകപോക്കലിനുള്ള ആയുധങ്ങളായി മാത്രം ഉപയോഗിക്കപ്പെടും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവേകത്തോടെ കാര്യങ്ങളെ വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക, നിങ്ങളുടെ വോട്ടിന് വലിയ വിലയുണ്ട്. ആരോപണങ്ങളെ രാഷ്ട്രീയ കണ്ണുകൊണ്ട് മാത്രം കാണാതെ അതിലെ ശരിയും തെറ്റും തിരിച്ചറിയാൻ ശ്രമിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സൗകര്യത്തിനനുസരിച്ച് നിലപാടുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഒരു ജനാധിപത്യ സമൂഹം എന്ന നിലയിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ ഇത്തരം ഇരട്ടത്താപ്പുകൾക്ക്, നാണം കെട്ട സമീപനങ്ങൾക്ക് തടയിടാനായി സാധിക്കൂ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.